കൈക്കൂലി വാങ്ങുന്നതിന് ഇടയിൽ ഇളങ്ങുളം വില്ലേജ് ഓഫീസർ വിജിലൻസ് പിടിയിൽ. വസ്തുവിന്റെ പോക്കുവരവിനായി കൈക്കൂലി വാങ്ങിയ പൊൻകുന്നം ഇളങ്കുളം വില്ലേജ് ഓഫീസറെ കോട്ടയം വിജിലൻസ് സംഘം കയ്യോടെ പിടികൂടി. ഇളങ്കുളം വില്ലേജ് ഓഫീസർ വിഷ്ണുവാണ് അറസ്റ്റിലായത്. പരാതിക്കാരിൽ നിന്ന് 2000 രൂപ വാങ്ങുന്നതിന് ഇടയിലാണ് ഇയാൾ പിടിയിലായത്. സംഭവത്തെക്കുറിച്ച് വിജിലൻസ് പറയുന്നു. വസ്തുവിന്റെ പോക്കുവരവ് സംബന്ധിച്ച ആവശ്യത്തിനായി എത്തിയ പരാതിക്കാരനോട് വിഷ്ണു നേരത്തെ 1000 രൂപ കൈപ്പറ്റിയിരുന്നു. എന്നാൽ നടപടികൾ പൂർത്തിയാക്കുവാൻ വീണ്ടും 2000 രൂപ കൂടി വേണമെന്ന് ഇയാൾ നിർബന്ധം പിടിച്ചു. ഉദ്യോഗസ്ഥൻ പണം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പരാതിക്കാരൻ കോട്ടയം വിജിലൻസിനെ വിവരം അറിയിക്കുകയായിരുന്നു. വിജിലൻസ് നിർദ്ദേശപ്രകാരം നൽകിയ ഫിനോഫ്തലിൻ പുരട്ടിയ രൂപയുമായി പരാതിക്കാരൻ വില്ലേജ് ഓഫീസിലെത്തി. ഈ പണം കൈമാറുന്നതിന് ഇടെ മറഞ്ഞു നിന്ന വിജിലൻസ് സംഘം വിഷ്ണുവിനെ ചാടി വീണ് പിടികൂടുകയായിരുന്നു.
മണിമംഗലം ശ്രീധരൻ നായരുടെ വീട്ടിൽ,
ശ്രീധരൻ
വാടക
വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് ഞാൻ ചോദിക്കുന്നത്.
അത് ഇത് ഒരു റോഡ് സൈഡ് തന്നെ.
റോഡ് സൈഡിൽ തന്നെ. അമ്പലം കഴിഞ്ഞാണോ അമ്പലത്തിന് മുമ്പാണോ?
അമ്പലം കഴിഞ്ഞ്, ഇവിടുന്ന് പോകുമ്പോൾ അമ്പലം കഴിഞ്ഞ്.
അമ്പലം കഴിഞ്ഞ് റൈറ്റ് സൈഡിലാണോ ലെഫ്റ്റ് സൈഡിലാണോ?
Left side.
Near
ഈ അമ്പലം കഴിഞ്ഞ്
നിയർ SNDP തൊട്ട് മുമ്പ്.
SNDP.
തൊട്ട് മുമ്പ്.
Near SNDP ഹാളാണോ?
അല്ല,
SNDP, SNDP.
തൊട്ട് മുമ്പ്, തൊട്ട് മുമ്പ് ഈ വഴി.
വിജിലൻസ് മേഖല SP Vinu R കുമാറിന്റെ നിർദ്ദേശപ്രകാരം DYSP VR രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്. അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Kanjirappally.